ആകാശവാണി വാർത്താവീക്ഷണം. വഖഫ് നിയമ ഭേദഗതി സാമൂഹിക സാമ്പത്തിക രംഗത്ത് നീതി ഉറപ്പാക്കാൻ. തയ്യാറാക്കിയത് കെ സി അനിൽകുമാർ, മാധ്യമപ്രവർത്തകൻ. അവതരണം ഹരിഷ്ണ. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ അംഗീകാരം ലഭിച്ചതോടെ വഖഫ് ഭേദഗതി ബിൽ നിയമമായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്നിലെ മുസൽമാൻ വഖഫ് നിയമം റദ്ദാക്കുന്ന മുസൽമാൻ വഖഫ് പിൻവലിക്കൽ ബില്ലിനും രാഷ്ട്രപതി അംഗീകാരം നൽകി. സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചതോടെ നിയമം ഇന്നലെ മുതൽ പ്രാബല്യത്തിൽ വന്നു. സംയുക്ത പാർലമെന്ററി സമിതിയുടെ നിർദ്ദേശങ്ങളനുസരിച്ച് പരിഷ്കരിച്ച ബില്ലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പാർലമെന്റിന്റെ ഇരുസഭകളും പാസാക്കിയത്. വ്യവഹാരങ്ങൾ, ജുഡീഷ്യൽ മേൽനോട്ടത്തിന്റെ അഭാവം തുടങ്ങിയ ദീർഘകാല പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നതോടെ പുതിയ നിയമം കൂടുതൽ ഘടനാപരവും ഉത്തരവാദിത്തമുള്ളതുമായി മാറും. മൂന്നാം മോദി ഭരണത്തിന്റെ ആദ്യ വർഷത്തിലെ പ്രധാന നാഴികക്കല്ലായാണ് സാമൂഹിക സാമ്പത്തിക രംഗത്ത് നീതി ഉറപ്പാക്കുന്ന വഖഫ് ഭേദഗതി നിയമം വിലയിരുത്തപ്പെടുന്നത്. പതിനാല് മണിക്കൂറോളം നീണ്ട ചർച്ചയ്ക്കും വോട്ടെടുപ്പിനുമൊടുവിൽ കഴിഞ്ഞ വ്യാഴാഴ്ച പുലർച്ചെ ഒന്ന് അൻപത്തിയാറിനാണ് ബിൽ ലോക്സഭ പാസാക്കിയത്. ഹാജരായിരുന്ന അഞ്ഞൂറ്റി ഇരുപത് അംഗങ്ങളിൽ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് പേർ ബില്ലിനെ അനുകൂലിച്ചപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർ എതിർത്തു. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപി ഒഴികെ പതിനെട്ട് അംഗങ്ങൾ എതിർത്ത് വോട്ട് ചെയ്തു. വയനാട് എം പി പ്രിയങ്ക ഗാന്ധി ഹാജരായില്ല. രാജ്യസഭയിൽ നൂറ്റി ഇരുപത്തിയെട്ട് പേർ ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തു, തൊണ്ണൂറ്റിയഞ്ച് പേർ എതിർത്തു. വോട്ടെടുപ്പിന് മണിക്കൂറുകൾക്ക് മുമ്പ് നവീൻ പട്നായിക്കിന്റെ നേതൃത്വത്തിലുള്ള ബി ജെ ഡി മനസാക്ഷി വോട്ടിനായി അംഗങ്ങൾക്ക് അവസരം നൽകി. ആകെയുള്ള ഏഴ് ബി ജെ ഡി എം പിമാരിൽ ചിലർ ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്തതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ലോക്സഭ പാസാക്കിയ ബിൽ വ്യാഴാഴ്ച തന്നെ രാജ്യസഭയിലും അവതരിപ്പിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ വരെ നീണ്ട ചർച്ചയ്ക്കൊടുവിലാണ് ബിൽ രാജ്യസഭ പാസാക്കിയത്. അതേസമയം വഖഫ് നിയമനിർമ്മാണത്തിന്റെ ഭരണഘടനാ സാധുത സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യുമെന്ന് കോൺഗ്രസ് അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ വഖഫ് നിയമത്തിലാണ് ഭേദഗതി. കഴിഞ്ഞ ഓഗസ്റ്റിൽ ബിൽ അവതരിപ്പിച്ച ശേഷം സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിഗണനയ്ക്ക് വിട്ടിരുന്നു. കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജുവാണ് ബിൽ അവതരിപ്പിച്ചത്. വഖഫ് സ്വത്തുക്കളുടെ സുതാര്യതയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുന്നതാണ് നിയമ ഭേദഗതിയെന്ന് ബിൽ അവതരിപ്പിച്ചുകൊണ്ട് മന്ത്രി പറഞ്ഞു. തർക്കങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണാൻ ബിൽ അനിവാര്യമാണ്. ട്രൈബ്യൂണലിൽ കെട്ടിക്കിടക്കുന്ന കേസുകൾക്ക് പരിഹാരമുണ്ടാകും. വഖഫ് സ്വത്തുക്കളിൽ പരിഷ്കാരങ്ങൾ കൊണ്ടുവരികയും ശരിയായ നടത്തിപ്പ് ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ് ബില്ലിന്റെ അടിസ്ഥാന ലക്ഷ്യം. നരേന്ദ്രമോദി സർക്കാർ സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന കാഴ്ചപ്പാടോടെയാണ് പ്രവർത്തിക്കുന്നതെന്നും ഒരു സമുദായത്തോടും വിവേചനം കാണിക്കുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. സെൻട്രൽ വഖഫ് കൌൺസിലിൽ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ ഉൾപ്പെടെ ഇരുപത്തിരണ്ട് അംഗങ്ങളുണ്ടാകും. വഖഫ് ബോർഡിലെ പതിനൊന്ന് അംഗങ്ങളിൽ രണ്ടുപേർ മാത്രമാണ് മുസ്ലിം ഇതര അംഗങ്ങൾ.
ലോക്സഭയിൽ നടന്ന വഖഫ് ഭേദഗതി ബില്ലിൽ ചർച്ച അവസാനിപ്പിച്ച ശേഷം മറുപടി പറഞ്ഞ കേന്ദ്രമന്ത്രി കിരൺ റിജിജു വഖഫ് ബിൽ മുസ്ലിം വിരുദ്ധമല്ലെന്നും ബിൽ നിയമമാകുന്നതോടെ മുനമ്പം വിഷയം പരിഹരിക്കപ്പെടുമെന്നും വ്യക്തമാക്കി. വഖഫ് ഭേദഗതി ബില്ലും മുസൽമാൻ വഖഫ് റദ്ദാക്കൽ ബില്ലും പാർലമെന്റിൽ പാസായതിനെ ചരിത്ര മുഹൂർത്തമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിച്ചു. ബില്ലിന് പിന്തുണ നൽകിയ അംഗങ്ങളെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. രാജ്യത്തെ എല്ലാ വിഭാഗങ്ങളുടെയും സാമൂഹിക സാമ്പത്തിക നീതി, എല്ലാ തലങ്ങളിലുമുള്ള വളർച്ച തുടങ്ങിയ ലക്ഷ്യപ്രാപ്തിക്ക് ഇതു ശക്തി പകരും. വഖഫിന്റെ പവിത്രത ഇനി സംരക്ഷിക്കപ്പെടുമെന്നും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും സ്ത്രീകളുടെയും കുട്ടികളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വഖഫ് സ്വത്തുക്കളുടെ നടത്തിപ്പിൽ വർഷങ്ങളായി നിലനിൽക്കുന്ന അനീതിയും അഴിമതിയും അവസാനിപ്പിക്കുന്നതിനുള്ള ചരിത്രപരമായ ചുവടുവയ്പാണ് ബില്ലെന്ന് കേന്ദ്രമന്ത്രി അമിത്ഷാ വിലയിരുത്തി. ഈ ബില്ലിലൂടെ വഖഫ് ബോർഡും വഖഫ് സ്വത്തുക്കളും കൂടുതൽ ഉത്തരവാദിത്തമുള്ളതും സുതാര്യവും തുല്യവുമായി മാറും. ഇത് മുസ്ലിം സമുദായത്തിലെ സാധാരണക്കാർക്ക് ഗുണം ചെയ്യുമെന്നും അമിത്ഷാ പറഞ്ഞു. ബില്ലിനെ എതിർത്ത രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ ബില്ലിൽ പോരായ്മകളുണ്ടെന്നും അത് ഭരണഘടനാ തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്നും പറഞ്ഞു. ബിൽ കൊണ്ടുവന്നതിന് നരേന്ദ്രമോദി സർക്കാരിനെ ജെ ഡി എസ് നേതാവും മുൻ പ്രധാനമന്ത്രിയുമായ എച്ച് ഡി ദേവഗൌഡ അഭിനന്ദിച്ചു. വഖഫ് സ്വത്തുക്കളുടെ ദുരുപയോഗം തടയാനുള്ള പ്രതിവിധിയാണ് നിയമ ഭേദഗതിയെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വഖഫ് ബിൽ മുനമ്പം വിഷയത്തിൽ ശാശ്വത പരിഹാരം കണ്ടെത്തുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. മുനമ്പം വിഷയത്തിൽ ഉൾപ്പെടെ പരിഹാരം കാണാൻ വഖഫ് ബില്ലിലൂടെ സാധിക്കുമെന്ന് ബി ജെ പി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. അതേസമയം വഖഫ് ഭേദഗതിയെ നിയമപരമായി നേരിടുമെന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ വഖഫ് നിയമവും അതിന്റെ ഭേദഗതികളും വഖഫ് സ്വത്തുക്കൾ ശരിയായി ഉപയോഗിക്കുന്നുണ്ടെന്നും കൈകാര്യം ചെയ്യപ്പെടുന്നുണ്ടെന്നും ഉറപ്പാക്കാൻ മാത്രം ആവിഷ്കരിച്ചതാണ്. മതപരമോ ജീവകാരുണ്യപരമോ സമൂഹത്തിന് ഗുണപരമോ ആയ ആവശ്യങ്ങൾക്കായി ഒരു മുസ്ലിം തന്റെ സ്ഥാവരമോ ജംഗമമോ ആയ സ്വത്ത് സംഭാവന ചെയ്യുന്നതിനെയാണ് വഖഫ് എന്ന് നിയമം നിർവചിക്കുന്നത്. മതപരമായ ആചാരമല്ല, മറിച്ച് ഈ സ്വത്തുക്കളുടെ ശരിയായ ഭരണനിർവഹണമാണ് വഖഫ് അനുശാസിക്കുന്നത്. വഖഫ് സ്വത്തുക്കളുടെ ഭരണം പരിഷ്കരിക്കുക എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വഖഫ് ഭേദഗതി നിയമം ലക്ഷ്യമിടുന്നത്. കാലാനുസൃതവും നീതിയുക്തവുമായ വ്യവസ്ഥകളാണ് പാർലമെന്റ് പാസാക്കിയ ഭേദഗതി നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വഖഫ് ട്രിബ്യൂണലിന്റെ തീരുമാനങ്ങൾ അന്തിമമെന്ന വ്യവസ്ഥ ഒഴിവാക്കി. ട്രിബ്യൂണൽ വിധിക്കെതിരെ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാം. ട്രിബ്യൂണലിൽ നിന്ന് മുസ്ലിം നിയമ വിദഗ്ധനെ നീക്കി. വഖഫ് എന്ന് തിരിച്ചറിഞ്ഞ സർക്കാർ സ്വത്ത് വഖഫായി തുടരില്ല. ഉടമസ്ഥാവകാശ തർക്കങ്ങൾ കളക്ടർ പരിഹരിക്കും. അനാവശ്യ അവകാശവാദങ്ങൾ തടയും. വഖഫ് ബോർഡുകൾക്ക് ഏകപക്ഷീയമായി ഏതൊരു സ്വത്തും വഖഫായി പ്രഖ്യാപിക്കാൻ അനുമതി നൽകുന്ന വകുപ്പ് നീക്കം ചെയ്തു. തർക്കമില്ലാത്തതോ സർക്കാർ ഭൂമിയായി തിരിച്ചറിയാത്തതോ ആയ ഇതിനകം രജിസ്റ്റർ ചെയ്ത സ്വത്തുക്കൾ വഖഫായി തുടരും. കുറഞ്ഞത് അഞ്ചു വർഷക്കാലം മുസ്ലിം ആചാരപ്രകാരം ജീവിക്കുന്നവർക്ക് മാത്രമേ അവരുടെ സ്വത്ത് വഖഫിന് സമർപ്പിക്കാനാകൂ.
വഖഫ് സമർപ്പണത്തിന് മുമ്പ് സ്ത്രീകൾക്കർഹമായ അനന്തരാവകാശം ലഭിച്ചിരിക്കണം. എല്ലാ വഖഫ് സ്വത്തുക്കളും ഡിജിറ്റലായി രേഖപ്പെടുത്തും. കേന്ദ്ര വഖഫ് കൗൺസിലിൽ രണ്ടുപേർ മുസ്ലിം ഇതര അംഗങ്ങളായിരിക്കണം. എക്സ് ഒഫീഷ്യോ ഒഴികെയാണിത്. എം പിമാർ, മുൻ ജഡ്ജിമാർ, പ്രമുഖ വ്യക്തികൾ എന്നിവർ മുസ്ലിങ്ങളായിരിക്കണമെന്നില്ല. മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള രണ്ടംഗങ്ങൾ സ്ത്രീകളായിരിക്കണം. സംസ്ഥാന വഖഫ് ബോർഡിലേക്ക് ഓരോ വിഭാഗത്തിൽ നിന്നും ഒരാളെ സംസ്ഥാന സർക്കാരിന് നാമനിർദ്ദേശം ചെയ്യാം. അവർ മുസ്ലിങ്ങളാകണമെന്നില്ല. ബോർഡിൽ രണ്ട് മുസ്ലിം അംഗങ്ങൾ സ്ത്രീകളായിരിക്കണം. ജില്ലാ കോടതി ജഡ്ജിയോ മുൻ ജഡ്ജിയോ ട്രിബ്യൂണൽ ചെയർമാനാകും. സംസ്ഥാന സർക്കാരിലെ ജോയിന്റ് സെക്രട്ടറി അംഗമാണ്. വഖഫ് ബോർഡുകളുടെ രജിസ്ട്രേഷൻ, വഖഫ് കണക്കുകൾ പ്രസിദ്ധീകരിക്കൽ എന്നിവ സംബന്ധിച്ച നിയമങ്ങൾ നിർമ്മിക്കാൻ കേന്ദ്ര സർക്കാരിനാണ് അധികാരം. കണക്കുകൾ സി എ ജി ഓഡിറ്റ് ചെയ്യും. പ്രതിവർഷം ഒരു ലക്ഷം രൂപയിലധികം വരുമാനം നേടുന്ന വഖഫ് സ്ഥാപനങ്ങൾ ഓഡിറ്റിന് വിധേയമാകണം. മുസ്ലിങ്ങൾ രൂപീകരിച്ച ട്രസ്റ്റുകൾ ഇനി വഖഫായി കണക്കാക്കില്ല. ഷിയ, സുന്നി വിഭാഗങ്ങൾക്കൊപ്പം ബോറ, അഗാഖനി വിഭാഗങ്ങൾക്കും പ്രത്യേക വഖഫ് ബോർഡുകൾ അനുവദിച്ചു. വഖഫ് നിയമം ഇനി ഏകീകൃത വഖഫ് നിർവഹണ ശാക്തീകരണ കാര്യക്ഷമതാ വികസന നിയമം ഉമീദ് ആക്ട് എന്ന് അറിയപ്പെടും. ഇന്ത്യയിലെ വഖഫ് സ്വത്തുക്കൾ മുഖ്യമായും ദുരുപയോഗം, നിയമവിരുദ്ധമായ അധിനിവേശം, സുതാര്യതയില്ലായ്മ എന്നിവ ഉൾപ്പെടെയുള്ള ഗുരുതര പ്രശ്നങ്ങൾ നേരിടുന്ന സാഹചര്യത്തിലാണ് നിയമ ഭേദഗതി അനിവാര്യമാക്കി തീർത്തത്. വഖഫ് നിയമപ്രകാരം വിദ്യാഭ്യാസം, സാമൂഹികക്ഷേമം, സാമ്പത്തിക വികസനം എന്നിവയുൾപ്പെടെയുള്ള വഖഫ് സ്ഥാപനങ്ങളുടെ മതേതര പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാൻ സർക്കാരിന് അധികാരമുണ്ട്. വഖഫ് സ്വത്ത് കൈകാര്യം ചെയ്യൽ ഒരു മതേതര പ്രവർത്തനമാണെന്ന വസ്തുത നിരവധി കോടതി വിധികൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. വഖഫ് നിയമ ഭേദഗതി ആരാധനാലയങ്ങൾ, മദ്രസകൾ, ഈദ്ഗാഹുകൾ, ശ്മശാനങ്ങൾ എന്നിവയെ ബാധിക്കില്ല. ഈ മതസ്ഥാപനങ്ങളുടെ നിയന്ത്രണത്തിൽ സർക്കാർ ഇടപെടില്ല. വഖഫ് നിയമ ഭേദഗതി സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിലുപരി അത് പാവപ്പെട്ടവരെ സഹായിക്കുന്നതിനുള്ള ശക്തമായ സംവിധാനമായി വഖഫിനെ മാറ്റുക കൂടി ചെയ്യുന്നു. ആരോഗ്യ സംരക്ഷണവും വിദ്യാഭ്യാസവും മെച്ചപ്പെടുത്തുക, താങ്ങാനാവുന്ന ചെലവിൽ ഭവനങ്ങൾ ലഭ്യമാക്കുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നിവയിലൂടെ വഖഫ് അതിന്റെ യഥാർത്ഥ ലക്ഷ്യം നിറവേറ്റുന്നുവെന്നും നിയമം ഉറപ്പാക്കുന്നു. സ്ത്രീ ശാക്തീകരണത്തിന് നിയമ ഭേദഗതി ശക്തമായ പിന്തുണയാണ് നൽകുന്നത്. പിന്നാക്ക വിഭാഗങ്ങളെയും മറ്റ് മുസ്ലിം വിഭാഗങ്ങളെയും അവരുടെ പ്രാതിനിധ്യം ഉറപ്പാക്കിക്കൊണ്ട് ശാക്തീകരിക്കാനും ഇത് ലക്ഷ്യമിടുന്നു. വഖഫ് ഭൂമിയിൽ നിന്നുള്ള വരുമാനം പിന്നാക്ക വിഭാഗങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിലൂടെ വിധവകളുടെയും വിവാഹമോചിതരായ സ്ത്രീകളുടെയും സാമ്പത്തികവും സാമൂഹികവുമായ നില മെച്ചപ്പെടുത്തും. താഴ്ന്ന വരുമാനക്കാരായ കുടുംബങ്ങളിലെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ധനസഹായം നൽകുക, അനാഥരെയും വിധവകളെയും പിന്തുണയ്ക്കുക എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. പിന്നാക്കം നിൽക്കുന്നവരെ പിന്തുണച്ചും നീതിയുക്തമായ ഒരു സമൂഹം സൃഷ്ടിച്ചും നിയമ ഭേദഗതിയിലൂടെ കൊണ്ടുവരുന്ന ഈ പരിഷ്കാരങ്ങൾ വഖഫിനെ അതിന്റെ യഥാർത്ഥ ദൗത്യം നിറവേറ്റാൻ പര്യാപ്തമാക്കും. സർക്കാരിന്റെ ആത്യന്തിക ലക്ഷ്യവും അതുതന്നെ. വഖഫ് ഭൂമികളുടെ ദുരുപയോഗവും നിയമവിരുദ്ധമായ കയ്യേറ്റവും തടയുന്നത് വഖഫ് ബോർഡുകളുടെ വരുമാനം വർദ്ധിപ്പിക്കുകയും ക്ഷേമ പരിപാടികൾ വിപുലീകരിക്കാൻ അവരെ പ്രാപ്തരാക്കുകയും ചെയ്യും.
നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.